Info സ്ഫിയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. BSNL വരിക്കാർക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. BSNL 4G September 27-ന്, അതായത് ഇന്നു മുതൽ രാജ്യവ്യാപകമായി ലോഞ്ച് ചെയ്യുകയാണ്. പിന്നാലെ 5ജിയും വരുന്നു. 4G സേവനങ്ങൾ ലഭിക്കാനായി BSNL വരിക്കാർ വർഷങ്ങളായി കാത്തിരിക്കുകയായിരുന്നു. സ്വകാര്യ കമ്പനികളെല്ലാം തന്നെ 4ജിയും കടന്ന് 5G launch ചെയ്തപ്പോഴും പുരോഗതി ഇല്ലാതിരിക്കുകയായിരുന്നു BSNL. 4G പോലും ലഭിക്കാത്ത BSNL 3G ഉപേക്ഷിച്ച് ആളുകൾ സ്വകാര്യ ഓപ്പറേറ്റർമാരിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ BSNL മുന്നേറ്റത്തിന്റെ പാതയിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാ പരാതികൾക്കും അവസാനമിട്ടുകൊണ്ട് BSNL 4G രാജ്യവ്യാപകമായി ഇന്ന് റോൾ ഔട്ട് ചെയ്യുകയാണ്. BSNLിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ കെ റോബർട്ട് ജെ രവിയാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഈ മാസം അവസാനത്തോടെ ഇന്ത്യയിലുടനീളം 4G network ലഭ്യമാവുമെന്ന് ജെ റോബർട്ട് രവി പറഞ്ഞു. സെപ്റ്റംബർ 27-ന് രാജ്യമെമ്പാടും ഉദ്ഘാടനം ചെയ്യുന്ന BSNLിന്റെ തദ്ദേശീയ 4G സാങ്കേതിക വിദ്യയാണ്. BSNL 2024-ൽ 25,000 കോടി രൂപയുടെ പ്രാരംഭ നിക്ഷേപത്തോടെ മെട്രോ നഗരങ്ങളിൽ ഉപയോക്താക്കൾക്ക് 4G സേവനങ്ങൾ ലഭ്യമാക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. ഇതുവരെ 1 ലക്ഷം മൊബൈൽ ടവറുകളാണ് BSNL സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിന്റെ കൂടെ മറ്റൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. ഇതിനു 4G ലോഞ്ചിന് പിന്നാലെ 5ജിയും അടുത്തു തന്നെ വരുന്നതായിരിക്കും. അതും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യയിൽ തന്നെയാണ്. നെറ്റ്വർക്ക് ശേഷിപ്പ് കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനും 5G സേവനങ്ങൾ നൽകുന്നതിനുമായി 47,000 കോടി രൂപ നിക്ഷേപിക്കാൻ BSNL പദ്ധതിയിട്ടിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ പിന്തുണയിലാണ് BSNL network ശേഷി വർദ്ധിപ്പിക്കുന്നത്. 2024 സാമ്പത്തിക വർഷത്തിലെ ജൂലൈ സെപ്റ്റംബർ മാസത്തിൽ BSNL നേടിയത് 262 കോടി രൂപയുടെ അറ്റാദായമാണ്. ഒക്ടോബർ ഡിസംബർ മാസത്തിൽ 280 കോടി രൂപയുടെ അറ്റാദായവുമാണ്. 18 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് തുടർച്ചയായ ഈ ലാഭം കമ്പനി നേടിയെടുത്തത്. BSNL 4G രാജ്യവ്യാപകമായി ലോഞ്ച് ചെയ്യുമ്പോൾ കോൾ കട്ടാവുന്ന പ്രശ്നവും ഡാറ്റ കണക്ടിവിറ്റി പ്രശ്നവും അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അക്ഷയ കേന്ദ്രങ്ങൾ വഴി വരുന്ന അറിയിപ്പുകൾക്കും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന പുതിയ അപ്ഡേഷനുകളും അപ്പപ്പോൾ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. Thank you for watching.